ഇന്ത്യൻ വിവാഹ ചരിത്രത്തിൽ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു തമാശ ചടങ്ങ് എങ്ങനെ ഒരു വിവാഹ ബന്ധത്തെ വേർപെടുത്തി എന്നതിന്റെ അസാധാരണ ഉദാഹരണമാണ് ഉത്തർപ്രദേശിലെ ഹാത്രസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം. നവംബർ 7-ന് സാഗ്പൌ ഗ്രാമത്തിൽ വെച്ച് നടക്കേണ്ടിയിരുന്ന ഒരു വലിയ വിവാഹമാണ് കേവലം 6000 രൂപയുടെ തർക്കത്തെയും തുടർന്നുണ്ടായ വരന്റെ അനിയന്ത്രിതമായ ദേഷ്യത്തെയും തുടർന്ന് മുടങ്ങിപ്പോയത്. അമേരിക്കയിൽ താമസിക്കുന്ന കുടുംബത്തിലെ മകളായിരുന്നു വധു. ഈ സംഭവം പരമ്പരാഗത ഇന്ത്യൻ വിവാഹങ്ങളിലെ ആചാരങ്ങളെക്കുറിച്ചും വ്യക്തിഗത ബന്ധങ്ങളിലെ വിട്ടുവീഴ്ച മനോഭാവത്തെക്കുറിച്ചും പ്രത്യേകിച്ച് വിവാഹത്തെക്കുറിച്ചുള്ള യുവതലമുറയുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും വഴി തുറക്കുന്നു. ഇന്ത്യൻ വിവാഹങ്ങളുടെ ആചാരങ്ങളിൽ സംഗീതവും മെഹന്തിയും ജയ്മാലയും പോലെ തന്നെ പ്രധാനപ്പെട്ടതും രസകരവുമായ ഒരു വിനോദ ഇനമാണ് Joota Chupai എന്നത്. പുരാതന കാലം മുതൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്ന ഈ ചടങ്ങ് പ്രധാനമായും വധുവിന്റെ സഹോദരിമാരും വരനും തമ്മിലുള്ള സൗഹൃദപരമായ കളിതമാശയുടെ ഭാഗമാണ്. വിവാഹ ചടങ്ങുകൾക്കിടയിൽ വരന്റെ ഷൂ മോഷ്ടിച്ചെടുക്കുന്ന സഹോദരിമാർ ഷൂ തിരികെ നൽകുന്നതിന് പകരമായി ഒരു നിശ്ചിത തുക ആവശ്യപ്പെടുന്നു. തുടർന്ന് വിലപേശലിലൂടെ ഒരു തുകയിൽ എത്തുകയും വരൻ പണം നൽകി ഷൂ തിരികെ വാങ്ങുകയും ചെയ്യുന്നു. ഇത് ഇരു കുടുംബങ്ങൾക്കിടയിലും ചിരിയും സന്തോഷവും നിറയ്ക്കുന്ന ഒരു ആചാരമാണ്. ഈ ചടങ്ങിന്റെ പ്രധാന ലക്ഷ്യം കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുകയും വിവാഹ അന്തരീക്ഷം ലളിതമാക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഈ വിവാഹത്തിൽ തമാശയുടെ പരിധി ലംഘിക്കപ്പെടുകയായിരുന്നു. ഷൂ മോഷ്ടിച്ച് വധുവിന്റെ സഹോദരിമാർ അത് തിരികെ നൽകാൻ 6000 രൂപ ആവശ്യപ്പെട്ടു. ഇതൊരു വലിയ തുകയല്ലെങ്കിലും ചടങ്ങിന്റെ അന്തസ്സ് നിലനിർത്താൻ വരൻ ശ്രമിച്ചു.